ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇന്നതാ ഒരു ബോക്സും കൊണ്ടാണ് കേട്ടോ കിച്ചണിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് indus valley എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് കേട്ടോ നമുക്ക് ഈ ഒരു പാത്രങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു ബോക്സിലുള്ളത് ഒരു കോംബോ കിറ്റാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ 3 പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ indus valley കുറിച്ചിട്ട് കൂടുതൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് തന്നെ അറിയാൻ പറ്റും. ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണ് ഈ indus valley പാത്രങ്ങൾ. അയൺ കാസ്റ്റ് ചെയ്യേണ്ടതാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ ഒരു പാത്രം തന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം തന്നെ അതിൻ്റെ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോയി പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാവും. ഇത് അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ അയൺ പാത്രങ്ങളാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തന്നെ എന്താ കൂടുതലും മയം വെച്ച് വരികയേ ചെയ്യുള്ളൂ. എണ്ണയൊക്കെ നല്ല കിനിഞ്ഞിറങ്ങി നല്ല ഉഷാറായിട്ട് കിട്ടും പാത്രങ്ങൾ. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യാനും ചിക്കൻ ഫ്രൈ ചെയ്യാനൊക്കെ അയൺ കാസ്റ്റിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ അധികം യൂസ് ചെയ്യാറ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളും പറ്റും. അപ്പോൾ ഇവരെ കയ്യിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആണെങ്കിലും അതേപോലെ അയൺ കാസ്റ്റിൻ്റെതാണെങ്കിലും ഒക്കെ കേട്ടോ. പിന്നെ ഫ്രൈ പാന്, അതേപോലെ തന്നെ കടായികൾ, ബിരിയാണി പോട്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ അപ്പം ചുടുന്ന, പാലപ്പം ചുടുന്ന എന്താ അയൺ കാസ്റ്റിൻ്റെ പാത്രങ്ങളൊക്കെ ഇവരെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു കോംബോ കിറ്റിൽ 3 പാത്രങ്ങളാണുള്ളത്. അതിൽ ഇതാ ഈ ഒരു കടായിക്ക് ലിഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു കടായിയാണ് കേട്ടോ അത്. പിന്നെ ദാ നമുക്ക് എന്താ കൈയൊന്നും പൊള്ളൂല. അതിൻ്റെ ഈ 2 ഹാൻഡിലും ഉണ്ടല്ലോ, അതുമ്മ ഒരു സിലിക്കോണിൻ്റെ കവറിങ്ങൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലിഡിൻ്റെ മുകളിലായിട്ടും അതേപോലെ തന്നെ കേട്ടോ ഇങ്ങനെ ഈ സിലിക്കോണിൻ്റെ നല്ലൊരു പിടുത്തമൊക്കെ വന്നിട്ടുണ്ട്. ഈ കടായി 22 സെൻറ്റിമീറ്ററിൻ്റെ ആണ് കേട്ടോ. അതുപോലെ തന്നെ 2 ലിറ്ററിൻ്റെ ഒരു കടായാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ അടിയിൽ പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇതിൽ കുക്ക് ചെയ്യണത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടി പിടിക്കൊന്നുമില്ല. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു കടായാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു സോസ് പാനാണ്. ഇത് 1.4 ലിറ്ററാണ് കേട്ടോ അളവ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സോസ് പാന് 16 സെൻറ്റിമീറ്ററാണ്. ഇതിനും ലിഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹാൻഡിൽമേ ഞാൻ പറഞ്ഞല്ലോ സിലിക്കോണിൻ്റെ കവറിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ലൊരു പാത്രമാണ് കേട്ടോ. നല്ലൊരു സോസ് പാനാണ്. നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കാനും പാല് കാച്ചാനും എല്ലാ കാര്യത്തിനും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഒരു ഫ്രൈ പാനാണ്. ഇതും 22 സെൻറ്റിമീറ്ററാണ്. അതുപോലെ തന്നെ 1.5 ലിറ്ററാണ് കേട്ടോ.
അപ്പോൾ 3 പാത്രങ്ങളും നല്ല ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങളാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നല്ല അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ. അടിപൊളി കോംബോ കിറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പാത്രങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ റസീന 12 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 12% ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ കൂപ്പൺ കോഡ് ഞാൻ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണെന്ന്. അപ്പോൾ രാവിലെ കാര്യമായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. അപ്പോൾ ചോറിന് കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നീ വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വരാനൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഇന്ന് ബ്രെഡും ചായയും കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറ് ഉണ്ട്, ചോറിന് കറി വേണം. അപ്പോൾ മീൻ കറിയും അതേപോലെ നല്ല അടിപൊളി ഒരു വഴുതനങ്ങ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പുതിയ പാത്രത്തിൽ തന്നെ ആക്കാം കുക്കിങ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പാത്രങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൽ തന്നെയാണ് കേട്ടോ ഇന്നത്തെ കുക്കിങ്ങൊക്കെ. അപ്പോൾ ഈ ചില ആൾക്കാർ പറയും ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളിൽ ഇപ്പോൾ മീനൊക്കെ പൊരിക്കുകയാണെങ്കിലും അതേപോലെ എന്തെങ്കിലുമൊക്കെ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് അടിയിൽ പിടിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അങ്ങനെ അടിയിൽ പിടിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണയൊക്കെ ചൂടായതിന് ശേഷം പിന്നെ നമ്മളിപ്പോൾ മീനൊക്കെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ മീനൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ കുക്ക് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ അടിയിൽ പിടിക്കൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ ചിലർ പറയും പാത്രങ്ങൾ ഇങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങൾ എന്താ നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോഴേ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറുമല്ലോ, ആ ചട്ടിൻ്റെ കളറ് മാറും. അത് കട്ടില്ലാത്ത സ്റ്റീൽ പാത്രങ്ങൾക്കാണ് കേട്ടോ അങ്ങനെ കളറ് മാറുകയൊക്കെ ചെയ്യുക. ഇൻഡസ് വാലിത്തെ പാത്രങ്ങൾ അധികവും നല്ല കട്ടിയുള്ള, അടി കട്ടിയുള്ള, നല്ല ചുവട് കട്ടിയുള്ള പാത്രങ്ങളാവും. അതുകൊണ്ട് അങ്ങനത്തെ യാതൊരു പ്രശ്നവും വരില്ല. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് 100% വിശ്വസിച്ചിട്ട് വാങ്ങിക്കാം. ഇപ്പോൾ ഞാൻ തന്നെ വീഡിയോയിൽ നിങ്ങൾക്കറിയാം, നമ്മളെ വീഡിയോ കാണുന്ന സ്ഥിരം വീഡിയോ കാണുന്ന കൂട്ടുകാർക്കറിയാം നമ്മളെ കുക്കിങ്ങൊക്കെ ഇങ്ങനത്തെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളും അതേപോലെ തന്നെ അയൺ കാസ്റ്റ് ചെയ്യേണ്ട പാത്രങ്ങളിലുമാണ്. നമുക്ക് എന്താ ഒരുപാട് ഇതായി നമ്മൾ ഈ ഒരു പാത്രങ്ങളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ വർഷങ്ങളോളം യൂസ് ചെയ്ത പാത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴും പുതിയതായി നിൽക്കുന്ന പാത്രങ്ങളുണ്ട്. നേരെ മറിച്ച് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ നമുക്ക് അങ്ങനെ നിൽക്കില്ല, കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോവും. പിന്നെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റില്ലല്ലോ, ഹെൽത്തിന് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടാവും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇതാവുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം, നമുക്ക് തലമുറകളോളം യൂസ് ചെയ്യാൻ വേണമെങ്കിൽ. അയൺ കാസ്റ്റിൻ്റെ പാത്രങ്ങളൊക്കെ നല്ല കട്ടിയുള്ള പാത്രങ്ങളായതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്തോറും നല്ല മയം വെച്ച് വരും. ദോശപ്പാനൊക്കെ പ്രത്യേകിച്ചിട്ടോ. അപ്പോൾ നമ്മൾ പുതിയ സോസ് പാനിൽ ഇതാ ഞാൻ പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. പാലൊക്കെ തിളച്ച് അത് വാങ്ങി വെച്ചിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്താ ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് അവിടെ വഴുതനങ്ങ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു 4 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ചിലർക്ക് ഈ വഴുതനങ്ങ ഇഷ്ടമുണ്ടാവില്ലല്ലേ, എൻ്റെ മക്കൾക്കൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. വഴുതനങ്ങനോട് വലിയൊരു താല്പര്യമല്ല. എന്നാലും ഈ ഞാൻ ഇപ്പം ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ ഉണ്ടാക്കി ഓരൊക്കെ കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇതാ ഞാനൊരു 4 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര എണ്ണം വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം. വീട്ടിൽ എത്ര ആൾക്കാരുണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒരു ബൗളൊക്കെ എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്കാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തിട്ട് കൊടുക്കണത്.
അപ്പോൾ ഞാനിതിങ്ങനെ നീളത്തിലാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതാ ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. ഇത് എന്താ അതിൻ്റെ ആ ഒരു കറ ഉണ്ടല്ലോ, കറ പോവണം, അതിനാണ് വെള്ളത്തിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പുതിയ കടായി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ അതിൻ്റെ ഈ ഹാൻഡിലും കാര്യങ്ങളൊക്കെ. അങ്ങനെ കൈ പൊള്ളൊന്നുമില്ല, നമുക്ക് എന്താ ടവലൊന്നും വേണ്ട ഇത് എടുക്കണം എന്നുണ്ടെങ്കിൽ, കിച്ചൺ ടവലിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതാ കടായി ചൂടായപ്പോഴേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് തന്നെ കഴുകിയാണ്ട് ഒന്ന് കുത്തി ചതച്ചിട്ട് അത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 3-4 മതി കേട്ടോ, അതൊന്ന് ചതച്ചാണ്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് അതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കണം. ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ചേർത്താൽ മതി. ഇപ്പോൾ ഒക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഒരു സ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവരൊക്കെ കഴിക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. അപ്പോൾ അതാ ആ ചില്ലി ഫ്ലെക്സ് ഒക്കെ ചേർത്താണ്ട് ഞാനൊന്നും കൂടെ വഴറ്റി കൊടുത്തു. ഇനി നമ്മൾ ഇതാ കട്ട് ചെയ്ത് വെച്ച വഴുതനങ്ങ ഉണ്ടല്ലോ, അതേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിതിങ്ങനെ നീളത്തിലാക്കിയിട്ടാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോ നിങ്ങൾ? കളറ് കണ്ടപ്പം ഒരു ജാതി കളറായിക്കണില്ലേ, അതിൻ്റെ ആ കറ പോയതാണ് കേട്ടോ. അത് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഒരു ചെളിയില്ല പോലെ തോന്നും. ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ കറ ഉള്ളതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ കളർ അങ്ങനെ. പിന്നെ അതിക്ക് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആവിയിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് വഴറ്റി കൊടുക്കാം. പിന്നെ ഇന്നലത്തെ വീഡിയോൻ്റെ കമൻറ്റിന് കുറേ ആൾക്കാരെ കമൻറ്റിന് റിപ്ലൈ തരാനുണ്ട് കേട്ടോ. ഞാൻ ഇൻഷാല്ല ഇന്ന് ഒഴിവ് കിട്ടിയിട്ട് തരണ്ട് കേട്ടോ. ഇന്നലെ ഉപ്പാക്ക് സുഖമില്ലായിട്ട് ഇന്നലെ വീട്ടിലേനി, ഇന്നലെ ഉച്ചക്ക് പോയതാട്ടോ. പിന്നെ ഇന്ന് രാവിലെയാണ് വരുന്നത്. ഇന്ന് രാവിലെ വന്നിട്ടാണ് പിന്നെ ഈ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇന്നലെ ഉപ്പാക്ക് കുറച്ച് കൂടുതലേനി കേട്ടോ, ശ്വാസം മുട്ടലും അതേപോലെ കയ്യും കാലും കുഴച്ചിലും അങ്ങനെയായിട്ട് നല്ല ബുദ്ധിമുട്ടായിനി. അപ്പോൾ നമുക്ക് കണ്ടാൽ പോരാൻ തോന്നൂല. അപ്പം അങ്ങനെ അവിടെ നിന്നതേനി. പിന്നെ കുട്ടികൾക്ക് സ്കൂളും മദ്രസൊക്കെ ഉള്ളതല്ലേ. ഇന്ന് മദ്രസക്ക് ആരും പോയിട്ടില്ല കേട്ടോ. നല്ല ഒക്കെ ഉറക്കമൊഴിച്ചിരുന്നു എല്ലാവരും. അപ്പോൾ മദ്രസക്ക് ഇന്ന് ആരും പോയിട്ടില്ല. വയ്യാതാവുമ്പോൾ അങ്ങനെയല്ലേ, കുട്ടികൾക്കും തന്നെ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഒപ്പം എണീക്കുമ്പോൾ എല്ലാവരും നീച്ചിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഉറക്കമൊഴിച്ചാലറിയാലോ ഒരു തലവേദനയൊക്കെയല്ലേ. അപ്പം അങ്ങനെ രാവിലെ ഒന്ന് റിച്ചുവിനൊക്കെ ആണെങ്കിൽ 6 മണിക്കാണ് മദ്രസ. അപ്പോൾ നേരത്തെ എണീക്കും വേണം. അപ്പോൾ അതാ വഴുതനങ്ങയ്ക്ക് ആണെങ്കിൽ മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളകും പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തു. പിന്നെ എന്താ ലാസ്റ്റ് വെന്തതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങ നീര് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറുനാരങ്ങ നീരല്ലെങ്കിലും എന്ത് ഫുഡൊക്കെ ചേർക്കുകയാണെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും.
അങ്ങനെ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മസാലപ്പൊടികളൊക്കെ എടുത്ത് വെച്ച് ഞാൻ മീനിക്കുള്ളത് കേട്ടോ. അപ്പോൾ മീൻ ഞാൻ ഫ്രൈ ചെയ്യാനാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഉപ്പും മുളകും തേക്കാൻ വേണ്ടിയിട്ടാണ് മസാലയൊക്കെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചതാട്ടോ. പിന്നെ എനിക്ക് തോന്നി മീൻ വറ്റിച്ചെടുക്കാന്നുള്ളത്. അപ്പോൾ ആ എന്താ ബൗളിലേക്ക് ഇട്ട് കൊടുത്ത മസാലപ്പൊടികളൊക്കെ അതാ ഒരു നമ്മളെ ഈ പുതിയ ഫ്രൈ പാൻ ഉണ്ടല്ലോ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീയൊന്നും ഓണാക്കിയിട്ടില്ല. അപ്പോൾ ആ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പും അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം കുറച്ച് കേട്ടോ, ആ ഒരു പാത്രം ചുഴറ്റിയിട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതേപോലെ കുറച്ച് വെളിച്ചെണ്ണ അതിക്കാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇതേപോലെ മിക്സാക്കി കൊടുത്തു. ഇങ്ങനെ എന്താ മീൻ നമ്മൾ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ കാണിച്ചതാണ്. എന്നാലും പുതിയ ഫ്രൈ പാൻ കിട്ടിയതല്ലേ, അപ്പം ഒന്ന് ഇതിൽ ഇങ്ങനത്തെ മീൻ വറ്റിച്ചതാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റാണ്. വേറൊരു കറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇനി തീ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പൊടികളൊന്ന് ഒന്നിങ്ങോട്ട് മൂത്ത് വരണം. കരിയിച്ചെടുക്കരുത് കേട്ടോ. എന്താ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. എന്നിട്ട് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇനി അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇതാ അതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്നിങ്ങോട്ട് മൂത്ത് വരട്ടെ. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ അതിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഒക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ മീനൊക്കെ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മീൻ ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാലകളൊക്കെ ഒന്നിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതാ മീനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഏത് മീനും വെച്ചും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ച മീനാണിത്. ഇത് ഫ്രിഡ്ജിലുണ്ടായിന് കേട്ടോ. ഈ കടപ്പുറത്തുനിന്ന് വാങ്ങിയ മീനാണിത്. അപ്പോൾ മീനിനോട് അങ്ങനെ വലിയൊരു താല്പര്യമില്ല മക്കൾക്കൊന്നും. ചിക്കനാണ് എല്ലാവർക്കും നല്ല ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണിത് കുറേ ദിവസത്തിന് ഉണ്ടായത് കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസമേ വെക്കലുള്ളൂ ഞാൻ. അപ്പോൾ ഇതാ മീനൊക്കെ ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. 4 മീൻ എടുത്തിട്ടുണ്ടതിനും 3 ശരിക്ക് അങ്ങനെ വെക്കാൻ പറ്റി. ഒന്ന് പിന്നെ കട്ട് ചെയ്താണ്ട് ഒന്ന് ഇതാ ഇതേപോലെ ഇടയിലൊക്കെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ ഫുള്ളായിട്ടുണ്ട് മീനുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻ വറ്റിച്ചത്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. പ്രത്യേകിച്ച് മത്തിമീനൊക്കെ ആകുമ്പോൾ മത്തിമീനും അയിലമീനൊക്കെ വെച്ച് ഇതേപോലെ ഉണ്ടാക്കാം. അങ്ങനെ അത് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാവുക്കാക്കൂൻ്റെ അടുത്തുനിന്ന് ഒരു കാക്കു വന്നിട്ടുണ്ടായിന് കേട്ടോ. നമ്മളെ കുടുംബക്കാരന്നെയാണ്, എന്താ നമുക്ക് വേണ്ടപ്പെട്ട ഒരു കാക്കു തന്നെയാണ്. അപ്പോൾ ഒരു വന്നപ്പം മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ കുട്ടികൾക്ക് ചോക്ലേറ്റ്. ഇതിപ്പം ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ബാബു ഇതേപോലെ ചെറിയൊരു ബോക്സ് കൊടുത്തയക്കലുണ്ട്. അങ്ങനെ ദാ അതും ഒന്ന് അൺബോക്സ് ചെയ്യാട്ടെ ഞാൻ. അപ്പോൾ അതിന്മേൽ പേര് എഴുതിയത് കണ്ടിട്ട് എനിക്ക് ചിരി വന്നു കേട്ടോ. haifa kitchen എന്നാണ് എഴുതിയിരിക്കണത്. ഇപ്പം എല്ലായിടത്തും haifa kitchen അയക്കണം കേട്ടോ. അപ്പം ഇന്നെ തന്നെ ചില ആൾക്കാർ ഹൈഫ എന്നാണ് വിളിച്ചത്, അല്ലെങ്കിൽ haifa kitchen തന്നെ കാണുമ്പം തന്നെ പറയല്. ഹൈഫ നമ്മളെ ഹൈഫ കുട്ടിയാണ്. എൻ്റെ പേര് ശരിക്കും റസീന എന്നാണ്. അന്ന് നമ്മൾ ചാനൽ തുടങ്ങിയപ്പം ഹൈഫ കുട്ടി ചെറുതുമാണ്, അങ്ങനെ haifa kitchen അങ്ങനെ പേരിട്ടതാട്ടോ.
അപ്പോൾ അത് അതേപോലെയുള്ള നല്ല അടിപൊളി ചോക്ലേറ്റാണ് ബാബു കൊടുത്തേക്കാം. അപ്പോൾ ഇതും നമ്മൾ എന്താ എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കും കേട്ടോ. നാത്തൂനും ഇളച്ചിക്കും കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാറുണ്ട്. എൻ്റെ വീട്ടിക്കും കൊടുക്കും. ഉള്ളത് എല്ലാവരുടെ വയറ്റിലും ആക്കാൻ നോക്കും. അപ്പോൾ ഞാൻ ആദ്യം അൺബോക്സ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമല്ലോ. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി എനിക്ക് നല്ല ഇഷ്ടമാണ് അത്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ പാലിൽ മുക്കി കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു ബൗളിക്ക് കുറച്ച് പാലൊക്കെ എടുത്താണ്ട് ഒന്നിങ്ങനെ മുറിച്ചിട്ട് കൊടുത്താണ്ട് സ്പൂൺ കൊണ്ട് അങ്ങനെ കോരി കഴിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും മീനൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചിക്കണല്ലോ, അത് വെന്ത് വരുവോളം കിച്ചൺ കൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേ. അങ്ങനെ ഞാൻ അതൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ തന്നെ പിന്നെ മീനൊക്കെ തുറന്നു നോക്കിയപ്പോൾ മീനിൻ്റെ ഒരു ഭാഗമൊക്കെ ആയിട്ടുണ്ടായിനും. പിന്നെ അത് തിരിച്ചിട്ട് കൊടുക്കണം. ഇത് കാണുമ്പം തന്നെ നമുക്കേ കുറച്ച് ചോറ് ഇപ്പം തന്നെ തിന്നാൻ തോന്നും. എനിക്ക് അങ്ങനെ കേട്ടോ നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ ഈ ഒരു മീൻ വറ്റിച്ചത്. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. ഈ കുക്കർ മത്തിയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനും. ആ എന്താ വെളിച്ചെണ്ണയിൽ കടന്ന് മസാലയൊക്കെ മൂത്ത് വന്ന് പിന്നെ നമ്മൾ മീൻ തിരിച്ചു മറിച്ചിട്ടിട്ട് അതിലിട്ടിട്ട് വേവിച്ചെടുക്കല്ലേ. അപ്പോൾ ആ ഒരു പുളിവെള്ളം ഒക്കെ കൂടെ ആകുമ്പോഴേ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതങ്ങനെ നല്ല എരിവ് അറിയാനൊന്നും ഇല്ല കേട്ടോ. ഇത് എന്താ നമ്മൾ ഇതിക്ക് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടേ അതാണ് ഇത്ര ചുമപ്പ് കളറ്. അല്ലാതെ മുളക് പൊടി കൂടുതലിട്ടിട്ടൊന്നുമില്ല. എരിവൊക്കെ പാകത്തിന് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടെ അതുപോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ ഇതിൻ്റെ മേലെ കൂടെയൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. ചിലത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് അല്ലേ. അപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ആ ഒരു ഭാഗം കൂടെ വെന്ത് വരട്ടെ. അങ്ങനെ കുറച്ച് നേരം ഞാനത് അടച്ചു വെച്ച് അങ്ങനെ വേവിച്ചെടുത്ത് ഇപ്പോൾ കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഏറ്റവും ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുത്തത്. അപ്പോൾ ഇതുപോലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഗ്യാസും ലാഭിക്കാം. അടി കട്ടിയുള്ള പാത്രങ്ങളായതുകൊണ്ടേ എന്താ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് പാത്രമൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. പിന്നെന്താ അപ്പോൾ പന ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പന ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാത്ത എന്താ വെച്ചാൽ ഇപ്പോൾ അധികം ചിലപ്പോൾ ഷർട്ട് ഇടാതെ ഇരിക്കാറ്. അപ്പോൾ പറ്റ മെലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ശരീരമൊക്കെ പറ്റ മെലിഞ്ഞ് അങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ഇടങ്ങാറല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. ഉപ്പാൻ്റെ വിശേഷങ്ങളൊക്കെ കുറേ കൂട്ടുകാർ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ പ്രാർത്ഥന ഇനിയും വേണം. അസുഖമൊക്കെ ഭേദമാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. ആദ്യം നമ്മളെ വീഡിയോസൊക്കെ എന്നും ഉപ്പ കണ്ടീനി കേട്ടോ. അപ്പോൾ ഉപ്പാൻ്റെ അസുഖത്തിനെ കുറിച്ചിട്ടൊന്നും ഞാൻ പറയാത്തതും അതാണ്. ഇപ്പോൾ പിന്നെ വീഡിയോസൊന്നും അങ്ങനെ കാണലൊന്നുമില്ല, എന്നാലും ഫോണൊന്നും എടുക്കലേ ഇല്ല. അപ്പോൾ നമ്മളെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഒരു പാത്രത്തേക്ക് കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ശരിക്കും ചോറ് കഴിച്ചിട്ടില്ല. എന്താ വെച്ചാൽ എന്താ ഇപ്പോഴാണ് ഈ ചോറ് ഉണ്ടാക്കിയത് കേട്ടോ, സാധാ ചോറ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ തലേ ദിവസം നമ്മൾ ഉപ്പാക്ക് വേണ്ടിയാണ്ട് ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പോൾ അന്ന് ബിരിയാണി ആരും വല്ലാതെ കഴിച്ചിട്ടൊന്നുമില്ല ഇനി. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാനൊക്കെ ആ ബിരിയാണി അങ്ങോട്ട് ചൂടാക്കിയതേനി കേട്ടോ. അപ്പോൾ എനിക്ക് ബിരിയാണിനോട് അങ്ങനെ വലിയ താല്പര്യമില്ല എന്നല്ല, എനിക്ക് വെറും ചോറാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വല്ലാതെ കഴിച്ചിട്ടൊന്നുമില്ല ഇനി ഉച്ചക്കൊന്നും. അപ്പം മീനും ഉപ്പേരിയൊക്കെ ആയപ്പം ഞാൻ കുറച്ച് ചോറ് വിളമ്പി കഴിച്ചു. വൈകുന്നേരം ആട്ടി കഴിക്കണത്.
അപ്പോൾ എന്തായാലും മീൻകറിയൊക്കെ ടേസ്റ്റ് ഉണ്ടായിനി, വഴുതനങ്ങ ഉപ്പേരിയും ഒക്കെ ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്. പിന്നെ ഞാനിങ്ങനെ ഉപ്പാക്ക് സുഖമില്ലെങ്കിലും വീഡിയോ ഇടുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഈ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് തന്നെ 2-3 ദിവസമായിക്കണ്. പിന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ അയച്ചു തരുന്നതല്ലേ ഈ ഇൻഡസ് വാലിക്കാരൊക്കെ. അപ്പോൾ ഒരു ഇതേപോലെ നമുക്ക് മെസ്സേജ് അയക്കും, എന്താ വീഡിയോ വരാത്തത് ചോദിച്ചിട്ട്. അപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി വെച്ചാണ്ട് വീഡിയോ ഒന്നും ഇടാതെക്കാൻ പറ്റൂലല്ലോ. പിന്നെ അത് മാത്രം ഞാൻ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടൂല. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ റെസിപ്പിയൊക്കെ ഉൾപ്പെടുത്തുന്നത്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.